സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്നുണ്ട് എന്നറിഞ്ഞതു മുതലുള്ള ഒരാഗ്രഹമായിരുന്നു സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. എങ്കിൽ പിന്നെ യാത്ര ബൈക്കിൽ പോകാമെന്ന് തീരുമാനിച്ചു. Kerala, tamilnadu, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെയാണ് യാത്ര ചെയ്യാനുള്ളത്. യാത്രയിൽ മറ്റൊരു സുഹൃത്തും കൂടിയുണ്ട്. അദ്ദേഹം കോട്ടക്കലിൽ നിന്നാണ് ഒപ്പം ചേരുക. വാഹനത്തിൽ പോസ്റ്ററും കൊടിയുമെല്ലാം കെട്ടി യാത്ര പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ യാത്ര പുറപ്പെട്ടു. പുത്തനത്താണിയിൽ നിന്നായിരുന്നു എൻ്റെ യാത്രയുടെ തുടക്കം. പുത്തനത്താണിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഏകദേശം മുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം സഞ്ചരിക്കാനുണ്ട്. ഇത്തരം ടൂ വീലറിൽ യാത്ര സാധ്യമാണോ എന്നാണ് പലരുടെയും സംശയം. എന്നാൽ സാധ്യമാണെന്ന് ഈ യാത്രയിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടു. വളരെ മനോഹരമായ അനുഭവങ്ങളാണ് ഈ യാത്രയിലൂടെ എനിക്ക് സമ്മാനിച്ചത്. യാത്ര പുറപ്പെട്ടപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയോട് അടുക്കാറായിരിക്കുന്നു. വാഹനത്തിൽ ഇന്ധനം കുറവാണ്. പുത്തനത്താണിയിലെ പമ്പിൽ നിന്നും ഇന്ധനം നിറച്ചു. ദൂരയാത്രയായതുകൊണ്ട് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാമെന്ന് തീരുമാനിച്ചു.
ക്യാമ്പൊക്കെ ഇഷ്ടമാണ്.
മുന്നൂറ്റി ഇരുപത് രൂപക്കാണ് പെട്രോൾ അടിച്ചത്. യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഏകദേശം കോട്ടക്കൽ അടുക്കാറായി. കോട്ടക്കൽ, മലപ്പുറം, മഞ്ചേരി വഴിയാണ് ഞങ്ങളുടെ യാത്ര. കോട്ടക്കലിൽ നിന്നും കൂടെയുള്ള ഒരു സുഹൃത്ത് കൂടെ ചേരും. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ബാംഗ്ലൂർ ഒന്ന് സന്ദർശിക്കണമെന്ന്. അതിനൊരു ഇങ്ങനെയൊരു അവസരം ഒത്തുകിട്ടി. ടൂ വീലറിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദീർഘദൂര യാത്രയാണിത്. എന്താകുമെന്നറിയില്ല, രണ്ടും കൽപ്പിച്ചുള്ള യാത്രയായിരുന്നു.
മറ്റേ
കാടുകളും ചുരങ്ങളും കുന്നും മലകളും നിറഞ്ഞുള്ള യാത്ര. ഇതിനു മുമ്പൊരിക്കൽ മൈസൂർ വരെ ടൂ വീലറിൽ യാത്ര ചെയ്തിട്ടുണ്ട്. വളരെ നല്ല അനുഭവമായിരുന്നു അത്.
അത് അവിടെ റോഡ് വഴിയാണ് ഇനി അവിടുന്ന് ആടനെ കയറി
അതിനേക്കാൾ നല്ല അനുഭവങ്ങൾ ഈ യാത്രയിലൂടെയും സമ്മാനിച്ചു. ബന്ദിപ്പൂർ, മുതുമലൈ എന്നീ രണ്ട് ടൈഗർ റിസർവ് ഫോറസ്റ്റുകളിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്. ഒരുപാട് മൃഗങ്ങളെയും അതിൽ കാണാൻ സാധിച്ചു. ഇൻഷാ അള്ളാ തീർച്ചയായും വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്തും. ഇപ്പോൾ നമ്മൾ കോട്ടക്കൽ ടൗണിലാണ് എത്തിയിട്ടുള്ളത്. റോട്ടിൽ നല്ല തിരക്കുണ്ട്. പതിയെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. കൂടെയുള്ള ആൾ കോട്ടക്കൽ നിന്നും ജോയിൻ ചെയ്തു.
അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഞങ്ങൾ മലപ്പുറം റൂട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
മലപ്പുറം എത്താറായി. നമ്മളിപ്പോ കഴിഞ്ഞു.
അടുത്തത് മലപ്പുറമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നമ്മളെ കൂടെ വേറൊരു ടീമും കൂടി ഉണ്ട് കേട്ടോ.
മലപ്പുറത്ത് നിന്നും ഞങ്ങൾ മഞ്ചേരിയിലേക്ക് തിരിയും.
കർണാടക തന്നെയാണ്. മലപ്പുറം.
ഏകദേശം മലപ്പുറം ടൗണിലേക്ക് പ്രവേശിക്കാറായി.
നമ്മള് മലപ്പുറം എത്തി തുടങ്ങിയിട്ടുണ്ട്.
കോട്ടപ്പടിയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലപ്പുറം ടൗണിലെത്തും. മലപ്പുറം കോട്ടപ്പടിയിൽ നിന്നും ഇടത്ത് തിരിഞ്ഞാണ് ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടത്. ഒരുപാട് ആകാംക്ഷ നിറഞ്ഞ യാത്ര തന്നെയായിരുന്നു ഇത്. ഞങ്ങൾ യാത്ര പുറപ്പെടാൻ ഒരുപാട് സമയം വൈകിയിരുന്നു. ഇത്തരം ദീർഘദൂര യാത്രയിൽ നമുക്കേറ്റവും കൂടുതൽ വേണ്ടത് ധൈര്യമാണ്, മറ്റൊന്ന് ക്ഷമയും.
മലപ്പുറം എത്തി ഏകദേശം
ധൃതി പിടിച്ചും അശ്രദ്ധയോടും കൂടിയുള്ള ഡ്രൈവിംഗ് ഒരിക്കലും ഇതിന് യോജിച്ചതല്ല.
പന്ത്രണ്ട് പതിനൊന്ന് അൻപത്തി ഒൻപത് പതിനൊന്ന് അൻപത്തി ഒൻപതായി ഏകദേശം കോട്ടപ്പടി
മലപ്പുറം കോട്ടപ്പടിയിലെത്തിയപ്പോഴേക്കും നേരം പതിനൊന്ന് അൻപത്തിയൊൻപത് ആയിരിക്കുന്നു.
കോഴിക്കോട് റോഡിന് തിരിഞ്ഞിട്ട് മഞ്ചേരി
ഇവിടെ നിന്നും കോഴിക്കോട് റോട്ടിലേക്ക് തിരിഞ്ഞ് ഇടത്താണ് സഞ്ചരിക്കേണ്ടത്. ശേഷം സിഗ്നലിലെത്തി. ഇവിടെ നിന്നും സിഗ്നൽ തിരിഞ്ഞ് വലത്ത് ഭാഗത്തേക്കാണ് സഞ്ചരിക്കേണ്ടത്. മുന്നിൽ കാണുന്ന ബൈക്കുകാരനോട് വഴി ചോദിച്ചു ഉറപ്പുവരുത്തി. മൊബൈലിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് കൊണ്ട് മാപ്പ് നോക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്.
മഞ്ചേരി മഞ്ചേരി
എങ്കിലും ഇത്തരം റൂട്ടിൽ യാത്ര ചെയ്ത മുൻ പരിചയം വെച്ചായിരുന്നു കൂടുതലും യാത്ര ചെയ്തിരുന്നത്.
അങ്ങോട്ട് പോകണം. ഇവിടെ വഴിയില്ലേ?
മൈസൂർ വരേക്കും കൂടുതൽ അറിയാമായിരുന്നു.
നിലമ്പൂര് പോകാനൊക്കെ ഇതിലെ ആ
സിഗ്നലിൽ പച്ച ലൈറ്റ് തെളിഞ്ഞു.
അവിടെ ബോർഡ് ഉണ്ടല്ലോ അല്ലേ?
ശേഷം ഞാൻ വലത്തോട്ട് തിരിഞ്ഞു. ഇവിടെ നിന്നും അടുത്ത ജംഗ്ഷനിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിക്കണം. മലപ്പുറം ടൗണിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഇവിടെ നിന്നും വലത്ത് തിരിഞ്ഞാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്. നേരെ മലപ്പുറം മഞ്ചേരി റൂട്ടിലേക്ക്. ഏകദേശം മഞ്ചേരി ടൗൺ അടുക്കാറായി.
മഞ്ചേരി ടൗണിലേക്ക് പ്രവേശിക്കുകയാണ്. മഞ്ചേരി ടൗണിലെത്തി ഏകദേശം സമയം
പന്ത്രണ്ട് ഏഴ് ആയതോടെ മഞ്ചേരി ടൗണിലെത്തി.
പന്ത്രണ്ട് ഏഴ്.
വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അല്പദൂരം സഞ്ചരിച്ചതിന് ശേഷം ഭക്ഷണവും നിസ്കാരവും നിർവഹിക്കാമെന്ന് തീരുമാനിച്ചു. ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിന് അടുത്തെത്തി.
Manjeri medical college medical college
റോട്ടിൽ നല്ല വാഹനങ്ങളുടെ തിരക്കാണ്.
ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മഞ്ചേരി ടൗണിലൂടെയാണ്. വളരെ തിരക്കേറിയ നഗരമാണ് മഞ്ചേരി ടൗൺ. ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ ബ്ലോക്കിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാം എന്നുള്ളത് ഒരു പോസിറ്റീവ് വശമാണ്. എങ്കിലും ശ്രദ്ധയോടെ വാഹനമോടിച്ചില്ല എങ്കിൽ അപകടങ്ങൾ പതിയിരിക്കും. മഞ്ചേരി ടൗണിൽ നിന്നും നേരെ നിലമ്പൂർ റൂട്ടിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു.
അങ്ങനെ മഞ്ചേരി ടൗണിൽ നിന്നും നമ്മൾ നിലമ്പൂർ റോട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
ഇപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ടര ആകാറായി.
ഏകദേശം നിലമ്പൂർ എത്താറായിട്ടുണ്ട്.
കാരക്കുന്ന് എന്ന പ്രദേശത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും അല്പദൂരം കൂടി സഞ്ചരിച്ചാൽ നിലമ്പൂർ എത്തിച്ചേരും. ഇതേ സമയം കൂടെയുള്ളവർ മഞ്ചേരി ടൗണിലാണ്. ബൈക്കിൽ ഒന്ന് രണ്ട് ആക്സസറീസ് പിടിപ്പിക്കാനായി അവർ മഞ്ചേരിയിൽ നിന്നു. ഞാൻ കുറച്ചു ദൂരം സഞ്ചരിച്ചതിന് ശേഷം ബ്രേക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴേക്കും അവർ എത്തിച്ചേരും.
നമ്മളിപ്പോൾ ഏകദേശം നിലമ്പൂർ അടുത്തെത്താറായിക്കുന്നത്. നല്ല അടിപൊളി സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ്. എടവണ്ണ, എടവണ്ണയാണ് സ്ഥലം. ഇങ്ങനെയുണ്ട് പാലം. അവിടെ കുറച്ച് മലകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ വണ്ടി അതൊക്കെ ഒപ്പമുള്ളവരിങ്ങോട്ട് എത്തിയിട്ടില്ല, ഒരു വഴിയിൽ തങ്ങിയിരിക്കണം. അതുകൊണ്ട് നല്ല വെള്ളം ഉണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കാണ്. സമയം ഒരുപാട് ആയിക്കണ്. ളുഹർ നിസ്കരിക്കണം, പിന്നെ അതുപോലെ ചുരം കയറാണ്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇന്ന് വൈകുന്നേരത്തിന് അവിടെ ആയിട്ട് എത്തണം ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പോണ്.
നിലമ്പൂർ റോട്ടിലെ അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. ചുറ്റും കാട് പോലെ തോന്നിക്കും. നിലമ്പൂർ റോട്ടിൽ ഇത്തരം സ്ഥലങ്ങൾ ധാരാളമുണ്ട്. ഞാൻ നിലമ്പൂർ പട്ടണം ലക്ഷ്യമാക്കി മുന്നോട്ട് തന്നെ. അങ്ങനെ ഞാൻ ഏകദേശം നിലമ്പൂർ എത്താറായി. നിലമ്പൂർ റോട്ടിലെ അരുവക്കോട് എന്ന പ്രദേശമാണിത്. വളരെ പ്രശസ്തമായ ഒരിടമാണ്. റോഡിൻ്റെ ഇരുവശത്തും തേക്ക് മരങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഇതിലൂടെ യാത്ര ചെയ്യാൻ തന്നെ ഒരു പ്രത്യേകതരം രസമാണ്. ഇവിടെ നിന്ന് അല്പം കൂടി സഞ്ചരിച്ചാൽ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലേക്ക് എത്തിപ്പെടാം. വളരെ നല്ല മനോഹരമായ കാഴ്ച.
ടൂറിസ്റ്റുകളെ ലക്ഷ്യമാക്കി ധാരാളം കച്ചവടക്കാരും ഇവിടെയുണ്ട്. ഒരു വനത്തിലൂടെ വാഹനം ഓടിച്ചു പോകുന്ന ഫീലിംഗ് ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ചുറ്റിനും വനം ആയതുകൊണ്ടാവാം നല്ല തണുപ്പും ഉണ്ട്. ഏതായാലും കൂടെയുള്ളവർ എത്തുന്നത് വരെ ഇവിടെ വിശ്രമിക്കാമെന്ന് തീരുമാനിച്ചു. വാഹനം സൈഡാക്കി ചുറ്റുമുള്ള കാഴ്ചകൾ കാണാമെന്ന് തീരുമാനിച്ചു. കണ്ണിന് കുളിർമയേകുന്ന വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടെയുള്ളത്. ചുറ്റിലുമുള്ള കാഴ്ചകൾ കണ്ട് ഇവിടെ അല്പസമയം ചിലവഴിച്ചു.
ഈ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണിത്. ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ഇഷ്ടംപോലെ തേക്കുകൾ, പുളി, എന്തൊക്കെ മരങ്ങളുണ്ട് ഇവിടെ. വല്ലാത്തൊരു രസമുള്ളൊരു ഏരിയയാണിത്. ഏതായാലും ഇവിടെ ഇരുന്നിട്ടേ കുറച്ച് പിസ്ത നട്ട ചെറിയ വിശപ്പായ്മാണ്ട് തീരും.
രാവിലത്തെ ഭക്ഷണത്തിന് ശേഷം മറ്റൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്പം പിസ്ത കഴിച്ച് ഞാൻ യാത്ര വീണ്ടും തുടരാമെന്ന് തീരുമാനിച്ചു.
മാഷാ തന്നെ ഒരു രക്ഷയില്ല, അജാതി കഴിഞ്ഞ
ഇപ്പോൾ സമയം ഏകദേശം ഒന്നേ പത്ത് ആയിരിക്കുന്നു. നിലമ്പൂർ ടൗണിലാണ് എത്തിയിട്ടുള്ളത്. ടൗണിൽ വാഹനങ്ങളുടെ നല്ല തിരക്കുണ്ട്.
നിസ്കരിച്ചിട്ടില്ല. ബാങ്ക് കൊടുത്തിട്ട് ഏകദേശം സമയം ഒന്നേ പത്ത്. ഇൻഷാ അല്ലാ.
അങ്ങനെ നിലമ്പൂർ ടൗൺ പിന്നിട്ട് എടക്കര ലക്ഷ്യമാക്കി വീണ്ടും ഞാൻ യാത്ര തുടർന്നുകൊണ്ടിരുന്നു.
നല്ല അടിപൊളി ഏരിയ അല്ലേ?
റോഡിനിരുവശത്തും മനോഹരമായ കാഴ്ചയാണ്. വനനിബിഡമായ പ്രദേശം. ഇതിലൂടെ യാത്ര ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക സുഖം. നിലമ്പൂർ ടൗണിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നാടുകാണി ചുരത്തിലെത്താം. ഞാൻ nadukani churam ലക്ഷ്യമാക്കി വീണ്ടും യാത്ര തുടർന്നു കൊണ്ടിരുന്നു.
മുമ്പിലാ പോണത് K S R T C ആണ്, ഗൂഡല്ലൂർക്കുള്ള. എവിടുന്നാണ് എന്നുള്ളത് ഗൂഡല്ലൂര് മഞ്ചേരിയാണ് പോകുന്നത്. മഞ്ചേരി ടു ഗൂഡല്ലൂരേറ്റ്. ഓ പിന്നെ നാടുകാണി വഴി മൈസൂരിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിക്കാരം, നല്ല രസമാണ്. ഒപ്പമുള്ള ചങ്ങായിമാർ അവിടെ എന്തൊക്കെ പ്രശ്നത്തിൽ പെട്ടെന്ന് തന്നെ വിളിച്ചിരുന്നു. എന്തായാലും നമ്മളിങ്ങനെ പോവാണ്. ഇവിടെയൊക്കെ റെസ്റ്റ് എടുക്കുമ്പോൾ ഓല് ഒരുമിച്ച് കിട്ടും. അതുപോലെ പരിപാടിക്കുള്ള ഒരുപാട് വണ്ടികൾ പോണുണ്ട്. പിന്നെ കാറിലായിട്ടും ബസ്, പിന്നെ ട്രാവലർ ഒക്കെ. ബൈക്കിലാണ് പിന്നെയും കുറച്ച് കുറവ് കാണുന്നത്. ഉണ്ടാവും, കുറച്ചായിട്ട് കയറി കഴിഞ്ഞാൽ ഇനിയും കാണാൻ പറ്റും ഇൻഷാ അല്ലാ. മാഷാ അല്ലാ, എന്താ രസം. ഈ മരങ്ങളൊക്കെ ഇനി വലുതാവണം, തേക്കാണ്. വലുതായ അടിപൊളിയായിക്കാരം ഏരിയ. കഴിഞ്ഞ് കഴിഞ്ഞ് തേക്ക് മരം.
ഇവിടെ നിന്ന് അല്പദൂരം കൂടെ സഞ്ചരിച്ചാൽ ചുങ്കത്തറ ടൗണിലെത്താം.
ചുങ്കത്തറ ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്, ചുങ്കത്തറ. ഇനി ഇവിടുന്ന് വഴിക്കടവ്, ഇനി nadukani churam വലിയൊരു ദൂരമൊന്നുമില്ല ഇൻഷാ അല്ലാ.
അങ്ങനെ ചുങ്കത്തറ ടൗണും പിന്നിട്ട് വീണ്ടും ഞാൻ യാത്ര തുടർന്നുകൊണ്ടിരുന്നു.
വിശക്കണ്ടേ, പൊതുവെ ഉച്ചക്ക് ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടാവും. അൽഹംദുലില്ലാ, ഉഷാറാണ്. അപ്പം നമുക്ക് യാത്ര തുടരാം. എടക്കര ടൗണിലെത്തി. എടക്കര ടൗണാണ്. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂട് വല്ലാതില്ല. പിന്നെ നല്ല ബ്ലോക്കാണ്. ബ്ലോക്കിൽ തന്നെ നമ്മളെ സമയം കുറേ പോവും. ഏതായാലും പിന്നെ വഴിക്കടവ് എത്തണം. വഴിക്കടവ് നിലമ്പൂർ, നിലമ്പൂർ കഴിഞ്ഞല്ല, വഴിക്കടവ് എത്തിയിട്ട് വേണം നമുക്ക് ചുരം കയറാൻ ചുരം കയറാൻ ഇൻഷാ അല്ലാ യാത്ര തുടരാം.
ഏകദേശം വഴിക്കടവ് എത്താറായിരിക്കുന്നു. അങ്ങകലെ മലനിരകൾ മുൻവശത്തായി കാണാം.
ചുരം കയറാനുള്ള ചെറിയ
അങ്ങനെ നാടുകാണി ചുരത്തിലേക്ക് പ്രവേശിച്ചു. ഇനി ചുരക്കാഴ്ചകൾ കണ്ടാണ് നമ്മുടെ യാത്ര. നേരം ഇത്ര ആയിട്ടും വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. വിശക്കുമ്പോൾ വാഹനം സൈഡാക്കി ഭക്ഷണം കഴിക്കാമെന്നാണ് തീരുമാനിച്ചത്.
ചുരം കയറുകയാണ്, nadukani churam. റോഡൊക്കെ വളരെ കാലിയാണ്, തിരക്കൊന്നുമില്ല. വാവ്, മാഷാ അല്ലാ. അടിപൊളി. ഒന്നര സൈക്കിൾ
ചുരം റോട്ടിൽ വാഹനങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയോട് അടുക്കാറായിരിക്കുന്നു. ളുഹർ നമസ്കാരം നിർവഹിച്ചിട്ടില്ല. ളുഹറും അസറും ജംഉം കസറുമാക്കി നിസ്കരിക്കാനാണ് തീരുമാനിച്ചത്.
ഏതായാലും പള്ളിയൊക്കെ ഉണ്ടെങ്കിലേ നിസ്കാരം ഒക്കെ അവിടുന്ന് ആക്കാച്ചിട്ടാണ്. മാഷാ അല്ലാ. ഇതാണ് ഫസ്റ്റ് ബെൻഡ്.
അങ്ങനെ ചുരം റോട്ടിലെ ആദ്യ വളവും പിന്നിട്ട് nadukani churam കയറാൻ തുടങ്ങി. ഇനി അടുത്ത ലക്ഷ്യസ്ഥാനം ഗൂഡല്ലൂരാണ്.
വണ്ടികളൊന്നും ഇല്ലല്ലോ, ഒറ്റ കാലിയാണ്.
ചുറ്റിനുമുള്ള അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ഞാൻ ബൈക്ക് യാത്ര തുടർന്നുകൊണ്ടിരുന്നു.
ഇവിടെ ആനൊക്കെ ഇറങ്ങണ ഏരിയ.
എനിക്ക് ഈ യാത്രയിൽ കാണാൻ സാധിച്ച അതിമനോഹര കാഴ്ചകളിൽ ഒന്നാണ് ഈ നാടുകാണി ചുരത്തിലെ യാത്ര. ചിലപ്പോഴൊക്കെ ഈ ചുരത്തിൽ ആനകളും ഉണ്ടാകാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട സൂചനാ ബോർഡുകളും റോട്ടിൻ്റെ ഇരുവശത്തും കാണാം.
മേലെ എവിടെയെങ്കിലും എത്തിയിട്ട് വേണം എണ്ണ അടിക്കാൻ. എണ്ണ ഇപ്പം ലേശം കുറവാണ്. ഇങ്ങോട്ടൊക്കെ എത്താനുള്ള എണ്ണ തന്നെ ഉള്ളൂ, എണ്ണ കുറവുണ്ട്. അടിപൊളി വ്യൂ. ഒന്ന് ഇറങ്ങി നോക്കിയിട്ട്
അല്പം ചുരം കയറിയതിന് ശേഷമുള്ള കാഴ്ചയാണിത്. അല്പം കാഴ്ചകളെല്ലാം ആസ്വദിച്ച് യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചു.
നമ്മൾ കയറി വന്ന വഴിയാണിത്, വഴിക്കടവ് ഏരിയ. മാഷാ അല്ലാ, എന്തായാലും അടിയിലിങ്ങനെ കുറേ തെങ്ങുകൾ ഇങ്ങനെ മറ്റേ പുല്ല് കുത്തിട്ട മാതിരി. മാഷാ അല്ലാ.
വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടെ നിന്നും കാണാൻ സാധിച്ചത്. മലകളും പച്ചപ്പും നിറഞ്ഞ പ്രദേശം. അല്പസമയം ഇവിടെ ചെലവഴിച്ചതിന് ശേഷം വീണ്ടും യാത്ര ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ഗൂഡല്ലൂർ ലക്ഷ്യമാക്കി വീണ്ടും യാത്ര തുടർന്നു. സമ്മേളനത്തിലേക്ക് ഉള്ളവരാണെന്ന് തോന്നുന്നു. വലതുഭാഗത്ത് കുറച്ചാളുകൾ ഭക്ഷണം കഴിക്കുന്നതായി കാണാം. അവർ എന്നെ കണ്ടപ്പോൾ കൈവീശി കാണിച്ചു. ഞാൻ ചുരം കയറിയുള്ള യാത്ര തുടർന്നു കൊണ്ടിരുന്നു. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ സമ്മാനിച്ചത്. റോട്ടിൽ വാഹനങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചകളെല്ലാം കണ്ട് വളരെ നന്നായി യാത്ര ചെയ്യാം. ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നാടുകാണി ചുരത്തിലെ മുളകൾ നിറഞ്ഞ പ്രദേശത്തിലൂടെയാണ്. വളരെ നല്ല മനോഹരമായ കാഴ്ച. വനപ്രദേശങ്ങളിൽ നിന്നും ഇത്തരം മുളകളെല്ലാം അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ ഇത് സ്വയം നശിക്കുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇനി നാടുകാണി ചുരത്തിൻ്റെ ചെറിയ ഒരു ചരിത്രത്തിലേക്ക് വരാം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചുരമാണ് nadukani churam. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയാണ് ഇത്. നാടുകാണി ചുരം കണ്ടെത്തിയത് ബ്രിട്ടീഷുകാരാണെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. ഒരു ആദിവാസിയുടെ സഹായത്തോടു കൂടിയാണ് ഈ ചുരം കണ്ടെത്തിയതെന്നും പറയപ്പെടുന്നുണ്ട്. ആദിവാസിയുടെ ഓർമ്മക്കായി ബ്രിട്ടീഷുകാർ നാടുകാണി അണ്ണാനഗറിൽ ഒരു സ്മാരകം പണിതിട്ടുണ്ട്. കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അടുത്ത ലക്ഷ്യസ്ഥാനമായ ഗൂഡല്ലൂരാണ്.
ഏതൊരു ബൈക്ക് റൈഡറിൻ്റെയും മനം കവരുന്ന പ്രദേശമാണിത്. മലകളും കുന്നുകളും കാടുകളും താണ്ടിയുള്ള വളരെ മനോഹരമായ യാത്ര.
ഇടുങ്ങിയാടിയ സ്ഥലമാണ്.
ഒരു ഇളം തെന്നലെന്ന പോലെ തണുത്ത കാറ്റും. ഈ ചുരത്തിലൂടെയുള്ള യാത്ര ഒരിക്കലും ബോറടിക്കാത്ത ഒരു മനോഹര യാത്രയാണ്. ജീവിതത്തിലൊരിക്കലെങ്കിലും ഇതുവഴി ബൈക്കിൽ യാത്ര ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്.
ബുദ്ധിമുട്ടുണ്ട്. വാഹനങ്ങൾ കൂടിയാലും ബുദ്ധിമുട്ടാണ്. ഭയങ്കര ഇടങ്ങേറായിക്കാരം ലോഡ് വണ്ടികളൊക്കെ പിന്നെ കുറവാണ്. പിന്നെ നമുക്ക് മറ്റൊരു റൂട്ടുണ്ട്, അത് താമരശ്ശേരി ചുരം വഴിയാണ്. ആ റോഡ് നല്ല തിരക്കുള്ള റോഡാണ്. എന്താണ് അവസ്ഥ? അത് റോഡാകുമ്പോൾ ഒരു പത്ത് നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ പിന്നെ ആദ്യം അങ്ങനെ പോകാനാണ് തീരുമാനിച്ചിരുന്നത്. പിന്നെ അത് ഇങ്ങോട്ട് തന്നെ മാറ്റി.
ആദ്യം ഞങ്ങൾ ഈ യാത്ര തീരുമാനിച്ചിരുന്നത് താമരശ്ശേരി ചുരം കയറി വയനാട് മുത്തങ്ങ ഫോറസ്റ്റിലൂടെയായിരുന്നു. വഴി ദൂരം വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. മാത്രവുമല്ല ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് റോഡിൽ നല്ല ബ്ലോക്കുമുണ്ടാകും. അപ്പോൾ പിന്നെ യാത്ര ഇതുവഴി ആക്കാമെന്ന് തീരുമാനിച്ചു.
വലിയൊരു തണുപ്പൊന്നും ആയിട്ടില്ല. ആ ആരത്? ഹലോ മങ്കീസ്, ആശാമാരും റോട്ടിലൊക്കെ. ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് ഇവിടുന്ന്, ഇവിടുന്നല്ല താഴത്തുനിന്ന് വഴിക്കടവ് വഴി ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് അവിടെ ബോർഡിൽ കണ്ടത്. ഗൂഡല്ലൂർ
ഇവിടെ നിന്നും ഏകദേശം ഇരുപത്തേഴ് കിലോമീറ്റർ സഞ്ചരിച്ചു വേണം ഗൂഡല്ലൂരിൽ എത്തിച്ചേരാൻ.
സ്ലോ ആക്കണം, പള്ളി കയറണം, നിസ്കരിക്കണം, ഫോൺ ചാർജ് ചെയ്യണം.
കൂടെയുള്ളവർ ഇതുവരെ ഒപ്പം എത്തിയിട്ടുമില്ല. ഗൂഡല്ലൂരിൽ എത്തുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും എന്നതിനാൽ ചുരം കയറുന്നതിൽ എവിടെയെങ്കിലും പള്ളി കണ്ടാൽ നിർത്തി അവിടെ നമസ്കാരം നിർവഹിക്കാമെന്ന് തീരുമാനിച്ചു. നമസ്കാരം കഴിഞ്ഞ് അല്പനേരം വിശ്രമിക്കണം. അപ്പോഴേക്കും കൂടെയുള്ളവർ എത്തുമെന്നാണ് വിചാരിക്കുന്നത്.
വഴിക്കടവ് മുതൽ നാടുകാണി വരെ ഇരുപത് കിലോമീറ്ററോളം ഈ ചുരത്തിൽ സഞ്ചരിക്കാനുണ്ട്. ഈ ചുരത്തിൽ തന്നെയാണ് Kerala tamilnadu ബോർഡറും സ്ഥിതി ചെയ്യുന്നത്. ചുരത്തിൻ്റെ പകുതിയിലേറെ ഭാഗവും Kerala ത്തിലാണ്. അങ്ങനെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് ചുരം യാത്ര അങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. പുതുതായി ടാർ ചെയ്തതാണെന്ന് തോന്നുന്നു. റോഡുകളെല്ലാം വളരെ വൃത്തിയുള്ളതാണ്.
ഇവിടൊക്കെ ഇങ്ങനെ ആനന്റെ ചിത്രം വെച്ചിട്ടുണ്ടെന്നല്ലാതെ ആനനെ കാണാനില്ല. ചിത്രം മാത്രമേ ഉള്ളൂ, ആനയില്ല. തൽക്കാലം ആനന്റെ ചിത്രം കൊണ്ട് പോയിക്കോളി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ മുമ്പൊക്കെ കൂടെ വന്നത് കണ്ടൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ആന ആൾക്കാർ വേണ്ട സ്ഥലം.
തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ഇത്തരം യാത്രകളും ഇസ്ലാമിക ചരിത്രങ്ങളും മറ്റും ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ Subscribe ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഈ യാത്രയുടെ രണ്ടാം ഭാഗം അധികം വൈകാതെ തന്നെ ചാനലിൽ എത്തിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങളേവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചു കൊള്ളുന്നു.